പതിമൂന്ന് വർഷങ്ങളുടെ ഒളിവ് ജീവിതത്തിന് ശേഷം N I A പിടികൂടിയ സവാദ് പ്രൊഫസർ ടി ജെ ജോസഫിനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത്. ഇല്ലാത്ത പ്രവാചക നിന്ദ ആരോപിച്ച് ജോസഫ് മാസ്റ്ററിനെ ആക്രമിച്ച സംഘത്തിൽ മഴുവച്ച് അദ്ദേഹത്തിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത് സവാദാണ്. ഇക്കാര്യം പ്രൊഫസർ ടി ജെ ജോസഫ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ ശാരീരികമായി ആക്രമിച്ചത് സവാദാണ്. ആത്മകഥയായ അറ്റുപോവാത്ത ഓർമ്മകൾ എന്ന പുസ്തകത്തിൽ ഇക്കാര്യം അദ്ദേഹം എഴുതിയിട്ടുമുണ്ട്. പരശുരാമന്റെ മഴു എന്ന് ഞാൻ വിശേഷിപ്പിച്ച വലിയ മഴുകൊണ്ട് എൻ്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത് ഇയാളാണ്. അതൊന്നും ഇപ്പോൾ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. പ്രതികളോട് ഞാൻ എപ്പോഴേ ക്ഷമിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ സ്റ്റേറ്റിന് അങ്ങനെ കരുതാൻ കഴിയില്ലല്ലോ. പ്രതിയെ പിടികൂടിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ച് രണ്ടായിരത്തി പത്ത് ജൂലൈയിലാണ് പ്രതികൾ ടി ജെ ജോസഫിനെ ക്രൂരമായി ആക്രമിച്ചത്. ഇതിനു പിന്നാലെ ഒളിവിൽ പോയ സവാദിനെ കണ്ടെത്താൻ വിപുലമായ അന്വേഷണം നടന്നു. ആദ്യം ഈ കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസിന് സവാദിനെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. പിന്നീട് ആ കേസ് എൻ ഐ എ ഏറ്റെടുക്കുകയും ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച് വലിയ അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തു. ഇയാൾ വിദേശത്തേക്ക് കടന്നു, അല്ലെങ്കിൽ ജീവിച്ചിരിപ്പില്ല എന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണങ്ങളൊന്നും ലഭിച്ചില്ല. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചുവെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ലോക്കൽ പോലീസ് മുതൽ N I A വരെയുള്ള സകല അന്വേഷണ ഏജൻസികളുടെയും കണ്ണുവെട്ടിച്ച് ഒളിവിൽ കഴിയുകയായിരുന്നു. ഇയാൾക്ക് വേണ്ടി പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, സിറിയ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ വരെ അന്വേഷണ സംഘം അന്വേഷണം നടത്തിയിരുന്നു. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ പാരിതോഷികം നൽകാമെന്ന് കഴിഞ്ഞ മാർച്ചിൽ എൻ ഐ എ പ്രഖ്യാപിച്ചിരുന്നു. പതിമൂന്ന് വർഷത്തെ ഒളിവ് താമസത്തിൽ സവാദ് മറ്റൊരു കള്ളപ്പേരും സ്വീകരിച്ചു. ഭാര്യയും രണ്ട് മക്കളും ഇയാൾക്കുണ്ടായിരുന്നു. കണ്ണൂർ മട്ടന്നൂരിനടുത്ത ബേരത്ത് ഇവിടെയുള്ള ഒരു വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് ചൊവ്വാഴ്ച രാത്രിയാണ് എൻ ഐ എ സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. സവാദ് എന്ന പേര് മറച്ചുവെച്ച് ഷാജഹാൻ എന്ന പേരിലായിരുന്നു പോലീസിനെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും വെട്ടിച്ചുള്ള ഇയാളുടെ ഒളിവ് ജീവിതം. എൻ ഐ എ എല്ലാ തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ട് തന്നെയാണ് സവാദിനെ കീഴടക്കിയത്. സവാദിനെ പിടികൂടാൻ എൻ ഐ എ നടത്തിയ പ്ലാനിങ്ങുകളെല്ലാം വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പതിമൂന്ന് വർഷം അന്വേഷണ ഏജൻസിയെ പറ്റിച്ചുകൊണ്ട് ഒളിവിൽ കഴിഞ്ഞ സവാദിൻ്റെ മുന്നോട്ടുള്ള ജീവിതം എന്തായിരിക്കും എന്നുള്ളത് കണ്ട് തന്നെ അറിയണം. ഏജൻസികളെല്ലാം ഓരോന്നായി പുറത്തെടുക്കും. കൂടെയുള്ളവരും പണം കൊടുത്തവരും പ്രവർത്തിച്ചവരുമെല്ലാം കുടുങ്ങും, ഉറപ്പാണ്.